എല്ലാവർക്കും S T Kitchen world ലേക്ക് സ്വാഗതം. ഇന്ന് നല്ല പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ S T Kitchen world ഇനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ അതിന് വേണ്ടി ഇവിടെ മൂന്ന് നല്ലതുപോലെ തൊലി കറുത്ത പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു തൊലിയെല്ലാം മാറ്റിയ ശേഷം നല്ല ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പഴത്തിൻ്റെ തൊലി കറുത്തിട്ടുണ്ടെങ്കിലും പഴം ഒട്ടും തന്നെ കേടായിട്ടില്ല കേട്ടോ. ഇനി ഇതിനെ നമുക്ക് നാലായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ. അപ്പം ഞാൻ ഇവിടെ നാലായിട്ട് ഇതുപോലെ ഒന്ന് കീറി കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്ന ആ ഒരു മൂന്ന് പഴവും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴമൊക്കെയാണെങ്കിൽ കുട്ടികൾ കഴിക്കാൻ ഒട്ടും തന്നെ ഇഷ്ടം കാണില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മക്കളൊക്കെ നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. അപ്പോൾ ഞാൻ അതിവിടെ പഴമെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലധികം നെയ്യോ ഒന്നും ചേർക്കുന്നില്ല. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു നെയ്യിൽ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഈ പഴം ഒന്ന് വാടി കിട്ടണം. അഞ്ചോ പത്തോ മിനിറ്റ് മതി കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ പഴം കൊണ്ടുള്ളൊരു പായസമാണ് ഞാൻ ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നല്ലതുപോലെ പഴം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തതിന് ശേഷം അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനെ മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മൂടി വയ്ക്കുമ്പോൾ അത് തിളച്ച് പൊങ്ങി കളയാതെ നോക്കണം. അതിനുശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനവിടെ പഴം നല്ലതുപോലെ വെന്ത് വറ്റി വന്നിട്ടുണ്ട്. നല്ലതുപോലെ വറ്റി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തവി വെച്ച് തന്നെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അധികം ഉടച്ചെടുക്കണ്ട, നമുക്കൊന്ന് കടിക്കാൻ കണക്കിനാണ് നമുക്ക് ആ ഒരു പായസം തയ്യാറാക്കി എടുക്കുന്നത്. അധികം ഉടച്ചെടുക്കുന്ന പായസമല്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഞാൻ ഇവിടെ ഒന്ന് ഉട തവി കൊണ്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര പാനിയാണ്. അപ്പം പഴത്തിന് നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചളവിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല പഴം, നല്ല മധുരമുള്ള പഴമായതുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഇനി ആ ശർക്കര പാനിയിലിരുന്ന് ഈ പഴം ഒന്നും കൂടി നല്ലതുപോലെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അധികം താമസമൊന്നുമില്ല, വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം തയ്യാറായി നല്ലതുപോലെ കുറുകി വന്നതിന് ശേഷം മാത്രം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം അധികം തിളപ്പിക്കാനോ ഒന്നും പാടില്ല. ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കത് ഇറക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ വെന്ത് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നല്ല കട്ടി കുറുകിയ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇന്ന് ഇനി ഒന്ന് ചെറുതായിട്ട് ചൂടായി മാത്രം കിട്ടിയാൽ മതി കേട്ടോ. അധികം തിളപ്പിക്കുക ഒന്നും വേണ്ട. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നേന്ത്രപ്പഴം കൊണ്ടുള്ള പായസമാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്ത ശേഷം മൂടി വയ്ക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ആയ ശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോൾ നല്ലതുപോലെ കുറുകിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡിയാവും. അപ്പം ഞാൻ ഇനി ഇതിനെ ഒന്ന് മൂടി വയ്ക്കുകയാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കുകയാണ് കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.